മലയാളികൾ വേഗത്തിൽ നെഞ്ചിലേറ്റിയ പരിപാടിയാണ് ഏഷ്യാനെറ്റ് ചാനലിൽ സംപ്രേഷണം ചെയ്ത bigg boss show. പരിപാടിയിൽ പങ്കെടുക്കുന്നവർ ഓരോ സ്റ്റേജിലൂടെ പോകുമ്പോഴും അവർക്ക് കിട്ടുന്ന ടാസ്കുകളും പലതാണ്. വ്യക്തിപരമായി തീർത്തും സ്വകാര്യമായി വെച്ച കാര്യങ്ങൾ പോലും മത്സരാർത്ഥികൾ അവിടെ വെളിപ്പെടുത്തുന്നുണ്ട്. ഷോ അതെല്ലാം ഡിമാൻഡ് ചെയ്യുന്നത് കൊണ്ട് മാത്രമല്ല അങ്ങനെ സംഭവിക്കുന്നത്. അത്തരത്തിൽ മത്സരാർത്ഥികൾ ഉള്ളു തുറക്കുന്നിടത്താണ് അവർക്ക് ആരാധകരും ഒപ്പം ഹേറ്റേഴ്സും കൂടുന്നത്. മറ്റുള്ളവരുടെ സ്വകാര്യത ആസ്വദിക്കുന്ന ചുരുക്കം ചില മലയാളികൾക്കിടയിലും bigg boss ഹിറ്റാണ്. ഈ അടുത്താണ് bigg boss season ഏഴ് പ്രഖ്യാപിച്ചത്. പുതിയ സീസൺ വരുമെന്ന പ്രഖ്യാപനമുണ്ടായതോടെ ആരാധകരും ഏറെ ആവേശത്തിലാണ്. പലരും പഴയ ഫാൻ പേജുകളെല്ലാം പൊടി തട്ടിയെടുക്കുന്നുമുണ്ട്. ഇതിനോടകം തന്നെ പ്രെഡിക്ഷൻ ലിസ്റ്റുകളും പലരും പങ്കുവച്ചു കഴിഞ്ഞു. അതിൽ തുടക്കം മുതലേ കേട്ടുവരുന്ന പേര് അന്തരിച്ച നടൻ കൊല്ലം സുധിയുടെ ഭാര്യ renu sudhiയുടേതാണ്. കൂടാതെ അനുമോൾ, അലൻ ജോസ് പെരേര, നടന്മാരായ ജിഷിൻ മോഹൻ, ശരത്, ആർ ജെ അഞ്ജലി ഇങ്ങനെ പോകുന്നു prediction list. സോഷ്യൽ മീഡിയയിൽ തിളങ്ങി നിൽക്കുന്ന റാപ്പർ വേടനും bigg boss ഹൗസിലേക്ക് എത്തുമെന്ന് പറയുന്നുണ്ട്. എന്നാൽ വേടൻ വരാൻ സാധ്യത കുറവാണെന്നും സൂചനയുണ്ട്. അവതാരക മസ്താനി, തൊപ്പി, ലക്ഷ്മി നക്ഷത്ര എന്നിവരുടെ പേരും ഉയർന്നു കേൾക്കുന്നു. മുൻവർഷങ്ങളിൽ ആളുകളുടെ പ്രെഡിക്ഷൻ ലിസ്റ്റിലുള്ള പലരും ബിഗ് ബോസിൽ മത്സരാർത്ഥികളായി എത്തിയിരുന്നു. നൂറ് ദിവസം പുറം ലോകവുമായി ഒരു ബന്ധവുമില്ലാതെ താമസിക്കുകയും വിവിധ ഗെയിമുകൾ നൽകുകയുമാണ് ഈ റിയാലിറ്റി ഷോയിൽ ചെയ്യുന്നത്. പേയ്മെന്റ് തന്നെയാണ് മത്സരാർത്ഥികളെ ഇതിലേക്ക് ആകർഷിക്കുന്നത്. എത്ര രൂപയാണ് കൊടുക്കുന്നതെന്ന് അധികൃതർ പുറത്തുവിട്ടിട്ടില്ലെങ്കിലും വലിയ തുകയാണ് ലഭിക്കുന്നതെന്ന സൂചനകൾ മുൻ മത്സരാർത്ഥികൾ തന്നെ നൽകിയിട്ടുണ്ട്.